നിങ്ങൾ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളൊന്നും ഇതുപോലുള്ള സൂചനാ സമരമല്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളല്ലേ എംഎൽഎമാരും മന്ത്രിമാരും ഒക്കെ? ജനങ്ങൾ അനുഭവിക്കുന്ന, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ കഴിയാത്തൊരു ഗതികെട്ട അവസ്ഥ വരുമ്പോ ഇവിടെ ഇരിക്കുന്നവരെ കേൾക്കാനുള്ള സന്മനസ്, അത് എൽഡിഎഫ് ആയാലും യുഡിഎഫ് ആയാലും എൻഡിഎ ആയാലും കാണിക്കേണ്ട സാമാന്യ മര്യാദയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സ്നേഹിതന്മാരെ, ഞാനിന്ന് തുടക്കകാലത്ത് ഈ സമരത്തിന്റെ സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ ചേർന്ന നിരവധി യോഗങ്ങളിൽ, പിന്നീട് എന്റെ ഒരു സഹോദരന് വീടും പറമ്പും നഷ്ടപ്പെട്ട സ്ട്രോക്ക് വന്ന ആശുപത്രിയിലാണ്. പിന്നെ സമരങ്ങളിൽ എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുകയാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ സി കെ സലീംകുമാറിനെ കഴിഞ്ഞ ദിവസം പൊന്നപ്പൻ ജ്യേഷ്ഠന്റെ മരുമകന്റെ മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് മിനിസ്റ്റർ രാജീവ് ഈ നിലപാടെടുക്കുന്നത് ശരിയല്ല. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ഉള്ള പ്രശ്നം എന്താന്നുള്ളത് വിലയിരുത്തി പഠിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ ഭയാശങ്കയില് നമുക്കൊരു ചർച്ചയ്ക്ക് അവസരമില്ല. കളക്ടറുമായി ചർച്ച നടത്താൻ ആക്ഷൻ കൗൺസിലിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് സമയം വളരെ വൈകിയിരിക്കുന്നു. നമ്മൾ അടിയന്തരമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണം, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് കാണണം. ഈ സംഭവത്തിന്റെ ഗൗരവം അവരെ പറഞ്ഞു മനസ്സിലാക്കി ഒരു ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞു, പറവൂര് ഞാൻ റോയിയൊക്കെ പോയതാണ്. PWD, Kerala state പിഡബ്ല്യുഡിയുടെ സർക്കുലറാണ്, അല്ലാണ്ട് ഉത്തരവ് നിയമനിർമ്മാണമൊന്നുമല്ല. ഇവിടെ ആരോ പറഞ്ഞത് നിയമനിർമ്മാണമൊന്നും വേണ്ട. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ക്യാബിനറ്റ് മന്ത്രിസഭ ഒരു തീരുമാനമെടുത്ത സർക്കുലർ പിൻവലിക്കണം. അത് പിൻവലിച്ചാൽ മാത്രമേ എൻഎച്ച് 66-ന്റെയും എൻഎച്ച് 966-ന്റെയും അതിലവര് എഴുതി ചേർത്ത കാര്യമെന്ന് പറഞ്ഞ ഈ സർക്കുലർ അതിന് മാത്രം ബാധകമാകുകയുള്ളൂ. അപ്പൊ നമുക്ക് തരാതിരിക്കാൻ ഭരണാധികാരി വർഗം പാവപ്പെട്ടവരെ, ഭൂവുടമകളെ കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞത് അതൊരു ഭരണകർത്താവിനും ഭൂഷണമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് NDA ആണ് കേന്ദ്രം ഭരിക്കുന്നത്. നിതിൻ ഗഡ്കരിയാണ് നമ്മുടെ ഗതാഗത വകുപ്പ്, നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിതിൻ ഗഡ്കരിയാണ്. ഇവിടെ കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കണ്ട. ഈ പാവപ്പെട്ടവന്റെ, ഞാൻ പറഞ്ഞു, സിന്ധുവും പിങ്കിയും മാർട്ടിനും ഉറങ്ങാൻ കഴിയുന്നില്ല. എവിടേക്ക് പോകും? നാളെ ഞങ്ങളുടെ വീടുകൾ പൊളിച്ചാൽ എവിടേക്ക് പോകും? ആ ആശങ്ക മനസ്സിലാക്കിക്കൊണ്ട് NDA ആളുകളെ നിങ്ങൾ കാണണം, നിതിൻ ഗഡ്കരിയുമായി ബന്ധപ്പെടണം, സംസ്ഥാന മുഖ്യമന്ത്രിയെ കാണണം, പൊതുമരാമത്ത് മന്ത്രിയെ കാണണം, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കാണണം. ഇവിടുത്തെ MLA എപ്പോൾ വിളിച്ചാലും വരാൻ തയ്യാറാണ്. അദ്ദേഹം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളില് യോഗം ചേർന്നപ്പോൾ നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പാലക്കാട് ഓഫീസിലെ എഞ്ചിനീയർ ഇവിടെ കൊണ്ടുവന്നു വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട MP Shri Benny Behanan ഈ വിഷയം പാർലമെന്റിലും നിതിൻ ഗഡ്കരിയോടും നേരിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടാണ്. മരിക്കണമെങ്കിൽ മരിക്കണം. തോക്കിന് മുമ്പിലാണ് നിൽക്കാൻ ഗതിയെങ്കിൽ നിന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ആക്ഷൻ കൗൺസില് ഇനിയുള്ള ഓരോ ദിവസവും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. നമ്മൾ സമീപിക്കേണ്ടവരൊക്കെ സമീപിക്കണം. ഇനി നമുക്ക് അവശേഷിച്ചിട്ടുള്ളത് വെറും 9 ദിവസം മാത്രമാണ്. ഇതിന്റെ ഒരു സൂത്രം എന്ന് പറയുന്നത്, ഭാഗികമായി സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ 3D notification വരും. അപ്പൊ നമ്മളെ വളഞ്ഞു ചുറ്റി വരിഞ്ഞു മുറുക്കുകയാണ്. അതിനൊന്നും നമ്മൾ നിന്നു കൊടുക്കരുത്. ഇതിനെ സംബന്ധിച്ചൊരു കേസുണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ, അഡ്വക്കേറ്റ് സോണവാലാണ്. പക്ഷെ ആ കേസിന്റെ മെറിറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ അക്വിസിഷൻ അതോറിറ്റി ജില്ലാ കളക്ടറാണ്. അതിൽ പരാതി കൊടുക്കേണ്ടത് ആർബിട്രേറ്ററും ജില്ലാ കളക്ടറാണ്. അത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുള്ള കേസാണ്. അത് കേസ് ഹൈക്കോടതിയിൽ വേണമെങ്കിൽ സുപ്രീം കോടതിയിലൊക്കെ കാലങ്ങളെടുക്കും. പക്ഷെ ഇനിയുള്ള ഈ 9 ദിവസം ആക്ഷൻ കൗൺസിൽ വളരെ ശക്തമായി അടിയന്തരമായി ഈ വിഷയത്തിന്റെ ഗൗരവം മുഖ്യമന്ത്രിയെ, പ്രതിപക്ഷ നേതാവിനെ, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി അടക്കം അതിനൊക്കെ ആരെ കാണണം. അവിടെ രാഷ്ട്രീയമൊന്നുമില്ല, അവിടെ എല്ലാം നമ്മൾ ഒറ്റക്കെട്ടാണ്. ആ തിരിച്ചറിവ് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് സമരപരിപാടികളും, ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നെടുമ്പാശ്ശേരി ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്. നിങ്ങൾ എപ്പോൾ വിളിച്ചാലും എന്ത് സമരത്തിനും, അത് പോലീസായാലും പട്ടാളമായാലും ഞങ്ങൾക്കൊന്നും ഭയമില്ല. ഞങ്ങളെല്ലാവരും നമ്മുടെ ഈ പ്രിയപ്പെട്ട നാട്ടുകാരോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ധർണാ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ എന്നെ ക്ഷണിച്ച ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ധർണാ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.